യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഇന്ന് എല്ലാ ദൈവമക്കൾക്കുള്ള പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. നിങ്ങളെല്ലാവരും സന്ദേശം ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക, മനസ്സിലാക്കുക. ഇന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്ക് ആന്തരിക മുറിവുകൾ. നമ്മുടെ മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള ആന്തരിക മുറിവുകളും പരിണിത ഫലങ്ങളും, അപ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന വേദനകൾ, പ്രശ്നങ്ങൾ, പ്രോബ്ലംസ്, അസ്വസ്ഥതകൾ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനുള്ള ഒരു വഴിയും നമുക്ക് തീർച്ചയായിട്ടും ദൈവം ഒരുക്കി തരും. നമുക്കൊന്ന് അതിനെക്കുറിച്ചൊന്ന് ധ്യാനിക്കാം. മനുഷ്യൻ്റെ ഹൃദയത്തിലെ ആന്തരിക മുറിവുകൾ. നമ്മളിൽ പല ആളുകൾക്കും ഇപ്പോൾ ജീവിതത്തിൽ പല കാര്യങ്ങളും അസ്വസ്ഥത, തടസ്സങ്ങൾ, നിരാശകൾ, വേദനകൾ, ദുഃഖങ്ങൾ, ആത്മഹത്യാ ടെൻഡൻസികൾ, അതുപോലെ തന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ, ശരി എന്താണെന്നും തെറ്റെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെയാണ് മനുഷ്യനിപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല പ്രോപ്പർലി, പഠിച്ചാൽ തലയിൽ കയറുന്നില്ല, ജോലി ചെയ്യാൻ പ്രോപ്പർലി പറ്റുന്നില്ല, നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് മനുഷ്യ മക്കൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം അവരുടെ ഹൃദയത്തിൽ കിടക്കുന്ന ആന്തരിക മുറിവുകൾ. എന്താണ് ആന്തരിക മുറിവുകൾ? അതാണ് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ആ ഒരു പ്രശ്നം, ആ ഒരു തലമുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താ? എല്ലാം അടഞ്ഞു എന്ന ചിന്ത, എല്ലാം തീർന്നു എന്ന ചിന്തയാണ് ഒന്നാമത്തെ കാര്യം. കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കാനോ പരിഗണിക്കാനോ പാടില്ല. മീൻസ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്ത് ഇങ്ങനെ നീറിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് 100-ൽ 98% പേരും. കഴിഞ്ഞ കാര്യങ്ങൾ, മേ ബി 2-3 വർഷം മുമ്പ് കഴിഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ 7 വർഷം മുമ്പ് കഴിഞ്ഞ കാര്യം, അല്ലെങ്കിൽ 20 വർഷം മുമ്പ് കഴിഞ്ഞ കാര്യങ്ങൾ നമ്മൾ പല കുടുംബത്തിലും ഇപ്പോഴും എന്താ ഒരു സിനിമ പോലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു നാശത്തിലേക്കും അനർത്ഥത്തിലേക്കുമാണ്. അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കാനോ പരിഗണിക്കാനോ പാടില്ല എന്നാണ് ദൈവം നമ്മൾക്ക് തരുന്ന പ്രധാന സന്ദേശം. അതുപോലെ എല്ലാം തീർന്നു എന്ന ചിന്ത മാറ്റുക.
ചോദിക്കുന്നവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തോട് ചോദിച്ചാൽ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവിടുന്ന് മാറ്റിത്തരുമെന്ന് നമുക്ക് ഉറപ്പു തരുന്നു. അതുപോലെ തന്നെ നമ്മളെല്ലാവരും മുറിവേറ്റവരാണ്, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നവരുമാണ്. ആ ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം. നമ്മൾ മുറിവേറ്റവരാണ്, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നവരുമാണ്. ഈ ഒരു ആറ്റിറ്റ്യൂഡ്, മനോഭാവം മാറ്റാൻ നമുക്ക് ശ്രമിക്കാം. അതുപോലെ നമ്മുടെ ഹൃദയത്തിലുള്ള ആന്തരിക മുറിവുകൾ, ഒന്ന് ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ, അതിന്റെ ലക്ഷണങ്ങളാണ് ബ്രദറി പറയുന്നത്. ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ, അപകർഷതാ ബോധം, പിടിവാശി, വെറുപ്പ്, നെഗറ്റീവ് ചിന്തകൾ, ഒന്നിനും താല്പര്യമില്ലാത്ത അവസ്ഥ, അതുപോലെ ഒന്നും തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ, എപ്പോഴും ഒരു ഭയം, അതുപോലെ തന്നെ സ്വയം വെറുപ്പ്, ഇൻസെക്യൂരിറ്റി ഫീലിംഗ്, ഉത്കണ്ഠ, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത സിറ്റുവേഷൻ, രഹസ്യമായി സംസാരിക്കുന്ന രീതികൾ, എല്ലാത്തിലും തലയിടുന്നൊരു അവസ്ഥ, ആരോടും ബഹുമാനമില്ലാത്ത അവസ്ഥ, ഏകാന്തത, മറ്റുള്ളവരെ വെറുപ്പിക്കുക, ധിക്കാരത്തോടുകൂടി സംസാരിക്കുക, ശ്രദ്ധയില്ലാത്ത അവസ്ഥ, ഞാൻ ചെയ്താൽ മാത്രമേ ശരിയാകൂ എന്ന ചിന്ത, എപ്പോഴും ന്യായീകരിക്കുക, അമിതമായി ഉത്കണ്ഠ, ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒന്നും ശരിയല്ല, ആരും ശരിയല്ല എന്ന ചിന്ത, ആവശ്യമില്ലാത്ത ദുർചിന്തകൾ, സ്വന്തം വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന അവസ്ഥ, അതുപോലെ തന്നെ.